ആ മുത്തേ.
മൂഞ്ചി ഗൈസ്. തേങ്ങ നിനക്ക് അഭിനയിച്ചൂടായിരുന്നു എന്നെ സന്തോഷിപ്പിക്കാനെങ്കിലും.
നോടുത്താ, ഞാൻ അഭിനയിക്കാം. ഇത് വെക്കാൻ സത്യം
ഓടിക്കോർന്നു വേണ്ട.
നോടുത്താ.
അമലേ അമലേ, നിനക്ക് അല്ല ഛേ, എനിക്ക് നിന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട്, ഞാൻ നിന്നെ എന്തോരം മനസ്സിലാക്കിയെന്ന് പ്രൂവ് ചെയ്യുന്നൊരു എന്താ പറയുക ഗെയിമാട്ടത്.
ഓ ഓ Okay, it's interesting.
Are you ready?
Yeah, I am always ready no.
ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഞാനിവിടെ എഴുതും, അത് നീ നോക്കാൻ പാടില്ല. പ്രോമിസ്?
Yeah, definitely.
okay. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മൃഗം?
മൃഗം എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടതോ?
ആ
ടഫ് ക്വസ്റ്റ്യൻ. ഞാൻ പറയണോ അതോ?
പറയണം.
പറയണം.
ആ ഒരു മിനിറ്റ്, ഞാൻ എഴുതട്ടെ, അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ ആദ്യം എഴുതട്ടെ. ഞാൻ എഴുതി.
ഞാൻ പറയണോ?
ആ ഇനി നീ പറ. ഞാൻ എഴുതി കഴിഞ്ഞു.
Lion,
okay,
because I am a Singham.
പിടിക്ക്, തുറന്ന് നോക്കരുത്,
ഇല്ല, തുറന്ന് നോക്കൂല.
നോക്കരുത് കേട്ടാ, അങ്ങനെ പിടിക്കണം.
ഇല്ല. ഓക്കെ, വെച്ചാ പോരെ?
കയ്യിൽ പിടിക്ക്. ഇതൊക്കെ
നീ അടുത്ത ഇതേപോലെ ഞാൻ പിടിച്ചാ പോരെ? പറഞ്ഞോ. ഗർ.
അടുത്തത് നിനക്ക് ഇഷ്ടമുള്ളൊരു, ഒരു മിനിറ്റ് ഞാൻ ആദ്യം എഴുതട്ടെ. നിനക്ക് ഇഷ്ടമുള്ളൊരു ബേർഡ്. നീ പറയണതിന് ഞാൻ എഴുതട്ടെ കേട്ടോ.
ആ
ആ ഇനി നീ പറഞ്ഞോ, നിനക്ക് ഇഷ്ടമുള്ളൊരു ബേർഡ്.
മൂങ്ങ.
ഏ Okay okay,
മൂങ്ങ മൂങ്ങ. owl owl.
ആ തുറന്നു നോക്കരുത്.
ഓക്കെ, ഇത് ഓക്കെ, ബേർഡ്.
ആ ഇനി നിനക്ക് ഇഷ്ടമുള്ളൊരു
ഇഷ്ടമുള്ളൊരു
ഇഷ്ടം, I means നിനക്ക് അപ്വേർഡ് ഏരിയ ആണോ ഇഷ്ടം, ഡൗൺവേർഡ് ഏരിയ ആണോ ഇഷ്ടം?
അപ്വേർഡ്.
ഏ ഓക്കെ, ഞാൻ എഴുതി കഴിഞ്ഞു കേട്ടോ.
അപ്വേർഡ്. അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതൊരു ക്വസ്റ്റ്യൻ.
ആരോയോ? ഓക്കെ, നീ എത്ര കറക്റ്റായിട്ടാണോ നിനക്കറിയേണ്ടത്?
ആ എന്താ നിന്റെ ഗസ്?
ഇപ്പം ഇതുവരെ ഉള്ളതിൽ ചിലപ്പോൾ ഒരെണ്ണം കറക്റ്റായിട്ടുണ്ടാവും.
അത് ഷുവർ?
യാ, മാജിക് ട്രിക്കാണോ? നീ അല്ലേ വായിക്കണ്ടേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
മൃഗം.
തുറന്നു നോക്ക്, ഏതാ എഴുതിയേക്കുന്നത് ഞാൻ?
തുറന്നിട്ട് പറഞ്ഞാൽ മതി. ലയൺ.
ഞാൻ എഴുതി കണ്ടല്ലേ.
ആ, അടുത്തത്.
രണ്ടാമത്തെ ഞാൻ തെറ്റിക്കോ ശരിയാക്കോ?
ഇത് മൂന്നും കറക്റ്റായി. ഈ ട്രിക്ക് എനിക്കറിയാം.
അല്ല, ഇത് മുന്നേ പറയാൻ പാടില്ല.
ഈ ട്രിക്ക് ഞാൻ പറഞ്ഞിട്ട് എന്താണ്, ചീട്ടിൽ ചെയ്താണ് ചെയ്യും. മൂന്നെണ്ണം വെച്ചിട്ട് മറ്റേ ഞാൻ മറ്റേ ഓർഡർ എടുപ്പിക്കും. ഞാൻ അതൊരു I mean ഞാൻ ഏറ്റവും അവസാനം ഞാൻ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ കാർഡ് കൊണ്ടിട്ട് നിന്നെ കൂടെ എടുപ്പിക്കും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നീ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ നീ ലാസ്റ്റ് എഴുതിയത്?
അതെന്താ അങ്ങനെ എഴുതി എങ്ങനെ ശരിയാവുക? അങ്ങനെ എഴുതി എങ്ങനെ ശരിയാവുക പറ.
വെറുതെ പറഞ്ഞ. അടുത്തത്.
അങ്ങനെ എഴുതി എങ്ങനെ ശരിയാവുക പറ.
ഇല്ല ഇല്ല, വെറുതെ പറഞ്ഞ. അടുത്ത.
അടുത്ത ക്വസ്റ്റ്യൻ ഏതായിരുന്നു? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു?
പക്ഷി.
നോക്ക്.
കറക്റ്റ്.
അങ്ങനെയുണ്ട്. എനിക്ക് ഇതിനെന്തായാലും അറിയാന്ന് മനസ്സിലായില്ലേ? ഇതൊന്നും പറയട്ടെ.
ഞാൻ പറഞ്ഞ സാധനം അടുത്തേ കൊണ്ട് എഴുതിയിട്ട്
അടുത്ത ഏതായിരുന്നു?
ആര് അപ്പനോട് അവിടെ മറ്റേ പേപ്പർ തല്ലിച്ചപ്പോരെ ഇങ്ങനെ അടിച്ചാ നീ വരച്ച ഡൗൺ ആണെങ്കിൽ എങ്ങനെ അടിച്ചാ അപ്പനെ
പറയുന്നത് മിണ്ടാണ്ടിരുന്നൂടെ?
സപ്രസ്ഡ്.
ആദ്യ തേങ്ങ അല്ല, നിനക്ക് അഭിനയിച്ചൂടായിരുന്നു എന്നെ സന്തോഷിപ്പിക്കാനെങ്കിലും.
നോടുത്താ ഞാൻ അഭിനയിക്കാം. ഇത് നോക്കാം, അഭിനയിക്കാം.
പോടണം, ഊരിക്കോടണം.
സത്യം നോടുത്താ
വേണ്ട, ഇല്ല, റെക്കോർഡിങ് ആയി പേര് ഞാൻ എന്തെങ്കിലും പറഞ്ഞ വേണ്ട, എനിക്ക് നിന്റെ അഭിനയം ആവശ്യമില്ല.
മുത്തോടുത്താ ഞാൻ അഭിനയിക്കാം. കറക്റ്റ് അഭിനയിക്കാം. എന്നിട്ട് രണ്ട് വീഡിയോ ആക്കാം. അത്
വേണ്ട,
പാടിയൊക്കെ നമുക്ക് രണ്ട് വീഡിയോ ആക്കാം.
എനിക്കത് ഭ്രാന്തല്ലേ.
വാ, നമുക്ക് രണ്ട് വീഡിയോ ആക്കാം. വാ മുത്തേ.
മൂഞ്ചി ഗൈസ്, സോറി.
ആ അതൊന്നുകൂടെ അഭിനയിക്കാം.
വേണ്ട, പോ. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.